ശുദ്ധി അത് നേടിയ ഒരാൾ, അതിലേക്കുള്ള പാതയിൽ സഞ്ചരിക്കുന്ന ഒരാൾ, പിന്നീട് അവൻ തെന്നി വീഴാൻ സാധ്യതയുള്ള പഴുതുകളുണ്ട്. അവൻ തസ്കിയത്തിൽ നിന്ന് തദ്സിയത്തിലേക്ക് തദ്സിയത്തിലേക്ക് അള്ളാഹു നഫ്സിനെ കുഴിച്ചു മൂടിയവൻ എന്ന് പറഞ്ഞവന്റെ നിലവാരത്തിലേക്ക് പോകാൻ എപ്പോഴും അവന്റെ മരണം വരെ സാധ്യതയുണ്ട്. നന്നായവൻ നന്നായി എന്ന് കരുതി പിശാചവനെ വിടുമോ? ഇല്ല. ശൈത്താൻ അവനെ വട്ടം പിടിച്ച് എങ്ങനെയെല്ലാം അവനെ നിന്ദ്യതയിലേക്ക്, അവന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നന്മകളും എല്ലാ ഉന്നത സ്ഥാനങ്ങളും നശിപ്പിക്കാൻ എന്തുണ്ട് വഴി എന്നാലോചിച്ച് നടക്കുന്നവനാണ് പിശാച്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്നായവൻ മോശമാകാൻ, ഉന്നതിയിലെത്തിയവൻ അങ്ങേയറ്റം നിലവാരം കുറഞ്ഞ് ജീർണതയിലേക്ക് വീണുപോകാൻ സാധ്യതയേറെയാണ്. പ്രത്യേകിച്ച് ഇക്കാലത്ത് വളരെ സൂക്ഷിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞു തരുന്നു. നവാസ് ഇബ്നു സമ്ആൻ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ദറബല്ലാഹു മസലൻ സിറാത്തൻ മുസ്തഖീമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അല്ലാഹു നേരായ സിറാത്തും മുസ്തഖീമിന്റെ ഉദാഹരണം ഇതാ വിവരിച്ചിരിക്കുന്നു. വഅലാ ജംബതൈ സിറാത്തി സൂറാൻ, ഒരു വലിയ വഴിയാണത്. ആ വഴിയുടെ രണ്ടു ഭാഗത്തും രണ്ട് ചുമരുകളുണ്ട്, രണ്ട് മതിലുകളുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഒരു വലിയ മാർഗം അല്ലാഹുലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള സിറാത്തു മുസ്തഖീം, അതിന്റെ രണ്ട് ഭാഗത്തും രണ്ട് ചുമരുകളുണ്ട്. ഫീഹിമ അബ്വാബുൻ മുഫത്തഹ, ആ രണ്ട് ചുമരുകളിലും വാതിലുകളുണ്ട്, തുറന്ന വാതിലുകളാണ്, അടച്ചിട്ടില്ല, തുറന്ന വാതിലുകൾ. വഅലൽ അബ്വാബി സുതൂർ മുർഖാത്ത്, ആ വാതിലുകളിൽ എന്തേ ഉള്ളൂ? അതിൽ വിരികൾ വിരിച്ചിട്ടുണ്ട്, അതിൽ കട്ടനിട്ടിട്ടുണ്ട്. വാതിലുകൾ വാതിലുകൾ തുറന്നിട്ട വാതിലുകളാണ്. വഅലാ ബാബി സ്സിറാത്തി ദാഇൻ യഖൂൽ അയ്യുഹന്നാസ് ഉദ്ഖുലു സ്സിറാത്ത ജമീഅൻ വലാ തതഅറജു. ആ വഴിയുടെ തലക്കൽ, ഈ സിറാത്തു മുസ്തഖീമിന്റെ തലക്കൽ ഒരാൾ, ഒരു വിളിക്കുന്ന ആൾ നിന്ന് വിളിക്കുന്നു, അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇതാ നിങ്ങൾ തെറ്റിപ്പോകാതെ മറ്റെവിടെയും പോകാതെ ഈ സിറാത്തിലേക്ക് പ്രവേശിക്കൂ. വദാഇൻ യദ്ഉ മിൻ ഫൗഖിസ് സിറാത്ത്, മാത്രമല്ല വിളിക്കുന്ന മറ്റൊരാളുണ്ട്, അത് ആ വഴിയുടെ മുകളിലാണുള്ളത്. വഴിയുടെ മുകൾ ഭാഗത്ത് വിളിക്കുന്ന മറ്റൊരാളുണ്ട്. ഫൈദാ അറാദ യഫ്തഹു ശൈഅൻ മിൻ തിൽക്കൽ അബ്വാബ്, അങ്ങനെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ രണ്ടു ഭാഗത്തുമുള്ള വാതിലുകളുടെ ആ കർട്ടനങ്ങ് നീക്കി അതിലേക്ക് കയറാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഈ വഴിയുടെ മുകളിലുള്ള ആൾ വിളിച്ചു പറയുന്നു, വൈഹക് ലാ തഫ്തഹ്, ഹേയ് നീ അത് തുറക്കരുത്, അതിലേക്ക് പ്രവേശിക്കരുത്. ഫൈന്നക ഇൻ തഫ്തഹു തലിജ്, നീ അതിൽ അതൊന്ന് തുറന്നു നോക്കിയാൽ, അത് പാളി നോക്കിയാൽ അതിലേക്ക് നീ കയറിപ്പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വസ്സിറാത്തു അൽ ഇസ്ലാം, ഈ മാർഗം അത് ഇസ്ലാമാണ്, ഈ വഴിയുണ്ടല്ലോ അത് ഇസ്ലാമാണ്. വസ്സൂറാനി ഹുദൂദുല്ലാഹ്. രണ്ടു ഭാഗത്തുമുള്ള രണ്ട് ചുമരുകൾ അത് അള്ളാഹുവിന്റെ അതിർവരമ്പുകളാണ്, അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങളാണ്. അത് അത് കടന്നങ്ങോട്ട് പോയാൽ അതെന്താണ്? വൽ അബ്വാബുൽ മുഫത്തഹതു മഹാരിമുല്ലാഹ്, തുറന്നു വെക്കപ്പെട്ട വാതിലുകൾ ഹറാമുകളാണ്. നോക്കൂ, എത്ര എത്ര ഹറാമുകളാണ് നമ്മുടെ ഇരുഭാഗത്തുമുള്ളത്. അള്ളാഹുവിലേക്കുള്ള സുദീർഘമായ ഈ പാതയിലുള്ളത്. മരണം വരെ നാം ഒന്ന് ക്ഷമിച്ചു നിൽക്കുക. വസ്ബിർ സാഅത്തൻ ലിസമാനി, ഈ ചെറിയൊരു കാലം നീ കണ്ണടച്ച് ക്ഷമയോടെ നിൽക്കുക, വലിയ കാലത്തേക്കുള്ള നിന്റെ സുഖത്തിനു വേണ്ടി. വദാലിക الدാഇ അലാ റഅസി الصിറാത്ത് കിതാബുല്ലാഹ്. ഈ സിറാത്തു മുസ്തഖീമിന്റെ തലക്കൽ നിന്ന് വിളിക്കുന്നവൻ അതാരാണ്? കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബാണ്. വദ്ദാഇ മിൻ ഫൗഖി الصിറാത്ത്, ഓരോ വാതിലുകളിലേക്ക് കയറാൻ നോക്കുമ്പോൾ മുകളിൽ നിന്ന് വിളിക്കുന്ന മറ്റൊരു വിളിക്കുന്ന ആളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാരാണ്? വാഇദുല്ലാഹി ഫീ ഖൽബി കുല്ലി മുസ്ലിമിൻ, ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിലുള്ള അള്ളാഹുവിന്റെ വാഇളാണ്, അള്ളാഹു ഏർപ്പെടുത്തിയ ഉപദേശകനാണ്. എല്ലാ മുസ്ലിമിന്റെയും മുഅ്മിനിന്റെയും ഹൃദയത്തിൽ അങ്ങനെ ഒരുവനുണ്ട്, അങ്ങനെ ഒരു വിളിയാളമുണ്ടാകും എന്ന് പറഞ്ഞാൽ ഹറാമിലേക്ക് കടക്കുമ്പോൾ അതിനോട് കടക്കരുതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വാഇൽ അള്ളാഹു ഓരോ മുഅ്മിനിന്റെയും ഹൃദയത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. നോക്കൂ, എത്ര വലിയ ഉദാഹരണമാണ്, എത്ര നല്ല ഉദാഹരണമാണ് സഹോദരങ്ങളെ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മെ ഹറാമിലേക്ക് വിളിക്കുന്ന വാതിലുകൾ, ആ മറകൾ, അത് നാം തുറന്നു നോക്കാൻ നിന്നാൽ അതിലേക്ക് നാം ചാടിപ്പോകും. ഇന്ന് നമ്മുടെ കയ്യിൽ വ്യാപകമായുള്ള ഈ ഉപകരണങ്ങൾ പോലെ എത്രയാണ് ഹറാമിലേക്ക് നമ്മെ അത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ കെണികളാണ് ശൈത്താൻ നമുക്ക് വേണ്ടി വിരിച്ചിട്ടുള്ളത്. അതിലേക്ക് നാം നോക്കാൻ നിന്നാൽ നാം അതിൽ കയറിപ്പോകും. അതിൽ കയറിപ്പോയാൽ ഇതാ നരകത്തിന് മുകളിൽ സ്വർഗത്തിലേക്കുള്ള സിറാത്ത് അല്ലാഹു ഖിയാമത്ത് നാളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയുണ്ടായി, ഈ ദുനിയാവിൽ ആരാണോ ഇതുപോലെ തലങ്ങും വിലങ്ങുമുള്ള വലത്തുമിടത്തുമുള്ള നമ്മെ നിന്ദ്യതയിലേക്ക് ജീർണതയിലേക്ക് വീഴ്ത്തിക്കളയുന്ന ഹറാമുകളിലേക്ക് തിരിഞ്ഞു നോക്കിയത് എങ്കിൽ ആ സിറാത്ത്, നരകത്തിന് മുകളിലുള്ള സിറാത്ത് മുറിച്ചു കടക്കാൻ സാധിക്കുകയില്ല. അതിനും ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും വലത്തുമിടത്തും കൊളുത്തുകളുണ്ട്, പിടിച്ചു വലിക്കുന്ന വലിക്കുന്ന കുരുക്കുകളുണ്ട്. അത് നമ്മെ കൊളുത്തു വലിച്ച് നരകത്തിലേക്ക് നാം വീണുപോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.